ഹലോ.
ഹലോ അണ്ണേ,
എവിടാ എല്ലാരും? എവിടെ?
നമ്മളൊരു പട്ടിയുടെ ഒരു പട്ടിയെ നോക്കുവായിരുന്നു
അണ്ണാ. നമ്മളെ അണ്ണാ സിറ്റിയിൽ നാടൻ പട്ടി ഉണ്ട്, ഫുഡി ഷൂസ് ഒക്കെ ഇട്ട് നടക്കുന്നത്. അപ്പം കെവിന്റെ പെറ്റ് ഷോപ്പ് തുടങ്ങുന്നുണ്ട്, പുള്ളി അത് പിടിച്ചു കൊടുക്കാനായിട്ട് ഉള്ള പരിപാടി.
പുതിയ പെറ്റ് ഷോപ്പ് തുടങ്ങുന്നുണ്ട്, അപ്പൊ അതിനു വേണ്ടി
ആരെങ്കിലും ഗ്യാങ് ഹൗസിലെ വന്നേ, ഗ്യാങ് ഹൗസിലെ പിള്ളേരോട് വന്നേ, എന്നെ ഒന്ന് പിക്ക് ചെയ്തേ. എന്തോ ഇത് ഡിസ്പ്ലേ ക്യാപ്ചർ അല്ലേ? ഒരു സെക്കൻഡ്. എന്തോ പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തോ
ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
ഹലോ ഹലോ
ഹലോ,
ഇതാരാ ഇത്? ഇതെന്താ വണ്ടി ഇവിടെ?
അല്ല അണ്ണാ, ദൈവത്തിനെ എങ്ങനെ വിളിക്കണ്ടേ?
ഓ ഓക്കെ ഓ ഓ
വണ്ടി.
അണ്ണാ ഇത് വലിയ ഇഷ്യൂ ആകും. എന്താടാ നോട്ടിഫിക്കേഷൻ വന്നില്ല ബ്രോ? എടാ ഞാനിപ്പോ റെഗുലർ സ്ട്രീമർ അല്ലേ? എത്ര ദിവസമായിട്ട് ഞാൻ റെഗുലർ.
ഇതെന്താണ് സേതു സ്റ്റൈലാണല്ലോ. ചൂളമൊക്കെ അടിച്ച് നടന്നേനാ, ചൂളമൊക്കെ അടിച്ച് നടന്നേ ഒരു മീശ വെച്ച്.
ചൂളം അടിച്ച് നടക്കാൻ നീ പറയുന്നത് നടക്കാൻ നിന്റെ അച്ഛനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്ത്. എന്താടാ പ്രശ്നം? എന്താടാ
പ്രശ്നമൊന്നുമില്ലണ്ണാ.
എന്താ പ്രശ്നം പറഞ്ഞേ?
ചെറിയൊരു കേസാണ്. പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഇതൊരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
കാര്യം എന്താന്ന് പറയടാ. കാര്യം എന്താ?
2 ദിവസം മുമ്പേ അണ്ണാ ഞാനും എടാ എന്റെ കൂടെ ആരായിരുന്നടാ ഓൺലൈൻ? ഒന്ന് വില്ലുമോനുണ്ടായിരുന്നു, പിന്നെ ഒരാളാരായിരുന്നടാ? കെവിൻ ആണാ. ഞാനും കെവിനോടാണ് ഒരു പെണ്ണിനെ, ആ പെണ്ണിന്റെ അനുവാദത്തോടെ നമ്മള് മലയിൽ കൊണ്ടുപോയി സംസാരിക്കാം. നമ്മൾ ഫ്രണ്ട്സ് ആണ്, നമ്മൾ ഫ്രണ്ട്സ് ആണ്.
കാഷ്വലായിട്ട് സംസാരിക്കാം,
കാഷ്വലായിട്ട് സംസാരിക്കാം. വേറെ ഒന്നാമത് കാഷ്വലായിട്ട് സംസാരിക്കാം. നമ്മൾ മലയിൽ നിന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് വില്ലന്റെ കോള് വരുന്നുണ്ട്. വില്ലന്റെ കോള് വന്നിട്ട് അവ ഇരുന്ന് പറയുന്നത് വീഡിയോ കോൾ ചെയ്യ്, അത് ചെയ്യ്, എവിടാണ് നീ ഇപ്പം, പെട്ടെന്ന് ഇപ്പൊ എന്റെ അടുത്ത് വന്നേ പറ്റൂ, ഇപ്പൊ വരണം, ഇപ്പൊ വരണം, നീ ഇപ്പൊ എന്താണ്, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നേ, ആരാണെന്നൊക്കെ പറഞ്ഞ്.
അതാ പെണ്ണിന്റെ
ആ പെണ്ണിന്റെ ബോയ് ഫ്രണ്ട് ഉണ്ടാ.
ഓ അപ്പൊ പിന്നെ അവന് ചോദിക്കാനുള്ള അധികാരമില്ലേ? അത് ടോക്സിസിറ്റി ആണാ? നീ നിന്റെ പെങ്കൊച്ച് വേറൊരുത്തരുടെ കൂടെ പോകുമ്പോ നീ അത് ചോദ്യം ചെയ്താൽ അത് ടോക്സിസിറ്റി ആവോ കെവിനെ?
നമ്മളെ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ പോകുമ്പോഴത്തേക്കണ്ണാ.
എടാ ഇങ്ങനത്തെ കുറെ വാണങ്ങളുണ്ട്, ഇങ്ങനത്തെ കുറെ വാണങ്ങളുണ്ട്. ഇതൊക്കെ ടോക്സിസിറ്റി ആയിട്ട് പറയണേ. നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ എവിടെ പോവാന്ന് ചോദിക്കുന്നത് ടോക്സിസിറ്റി അല്ല, അതൊക്കെ പോസസീവ്നെസ് നമ്മുടെ കാര്യമാണ്. അത് ടോക്സിസിറ്റി എന്ന് പറയരുത് നീ, മനസ്സിലായോ?
ബാക്കിയോടെ കേറ്.
ഇവന്റെ അടുത്ത് പറഞ്ഞ ഇവനാണ് മറ്റേ ടിപ്പിക്കൽ പുണ്ട, മനസ്സിലായി? ഇതൊക്കെ ജനറലൈസ് ചെയ്യുന്നവൻ.
വിടുവോ? നീ വിടുവോ? അല്ല, നീ വിടുവോ? നിന്റെ ഗേൾഫ്രണ്ടിനെ വിടുവോ കെവിനെ?
എനിക്ക് പെണ്ണില്ലണ്ണാ.
ആ, അപ്പൊ പിന്നെ പറഞ്ഞ കാര്യമില്ല.
കെവിനെ അരമണിക്കൂർ കഴിഞ്ഞ അവള് പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യല്ലേ നീ? കെവിനെ?
ഇല്ല ഇല്ല ഇല്ല, അവള് മുഞ്ചിപ്പിച്ച, അവള്
ഒരു മണിക്കൂറിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാ.
ബെസ്റ്റി വാണങ്ങളുടെ സ്ഥിര ഉപദേശം അതാണ്. ഓ, അപ്പോഴത് ടോക്സിസിറ്റി ആക്കും അത്. ആ, പറ പറ, ബാക്കി പറ, ബാക്കി പറ. ആ.
അണ്ണാ എന്നിട്ട് അണ്ണാ നമ്മളിവിടെ എപ്പോഴും ഇവളോട് കറങ്ങാനുള്ളതാണ്, നോർമലി കറങ്ങാനുള്ളയാ. അപ്പം പെട്ടെന്ന് എന്ന് വെച്ചാല് മറ്റേ ഇവിടെ തന്നെ അവന്റെ അടുത്ത് ഇരുന്നപ്പോൾ ഇനി എന്തോ ഞാൻ കൈവിട്ട് പോകുന്നുള്ള പേടിയാണോ എന്നൊക്കെ ചോദിക്കുന്നത് അവന്റെ അടുത്ത് തന്നെ, നമ്മുടെ ഫ്രണ്ട് ഇരുന്നിട്ട്. എന്നിട്ട് മറ്റേ ഇവൻ പെട്ടെന്ന് വാ, ഇവിടെ വാ, അവിടെ വാ, എന്നിട്ട് വെച്ചിട്ട് വെച്ചിട്ട് പോടി എന്നൊക്കെ പറഞ്ഞ് മനസ്സിലായോ? എന്ന് വെച്ചാ അവൻ മറ്റേ കലിപ്പ് പോലെ ആക്കിയിട്ട് ഇവളുടെ മൂഡ് മൊത്തത്തെ അങ്ങ് സ്പോയിൽ ചെയ്ത് മനസ്സിലായോ?
ആ, ആ, ആ.
മൂഡ് മൊത്തം സ്പോയിൽ ചെയ്തിട്ട് ഇവിടെ വിളിച്ചോണ്ടങ്ങ് പോയി. ബാക്കി മന്ദാരം, ബാക്കി
ബാക്കി അറിഞ്ഞോ? നിനക്ക് അറിഞ്ഞൂടെ?
അല്ല, ബാക്കി ഞാൻ ഇല്ലായിരുന്നു, ബാക്കി അപ്പത്തേക്ക് ഇറങ്ങിയായിരുന്നു. ബാക്കി എക്സ്പ്ലെയിൻ.
ഓക്കെ, മന്ദാരം പറ, മന്ദാരം.
എന്നിട്ട് എന്താണ് കൊച്ചിനെ മുതുകി കെട്ടിയിട്ട് തീ ചുറ്റിയെടുത്ത് തീയൊക്കെ കൊടുത്ത് മുട്ടൻ പ്രശ്നം. ഓ
ടോക്സിക് അല്ലേ അണ്ണാ?
ടോക്സിക് അല്ലേ അണ്ണാ?
സംഭവം ഇത്രയേ ഉള്ളൂ അണ്ണാ.
കെട്ടിയിട്ട് തീയൊക്കെ കൊടുക്കുന്നത്.
ഒരു കസേര ഇട്ട് അവിടെ ഇരുന്ന്, കസേര ഇട്ട് അവിടെ ഇരുന്നിട്ട് താഴെ ആ പെങ്കൊച്ചിനെ മറ്റേ കൈ വെച്ച് നമ്മള് കെട്ടിയിടത്തില്ലേ, നമ്മള് മറ്റേ
അതൊക്കെ
അഞ്ചര ഒരു കയറ് വെച്ച് കെട്ടിയിടത്തില്ലേ, കെട്ടിയിട്ടിട്ട്
എന്നിട്ട് ചതുരത്തി പെട്രോൾ ഒഴിച്ച് തീ കൊടുത്ത് കൊച്ചു നടുക്ക്
എന്നിട്ട് ചതുരത്തി മറ്റേ പാണ്ടിപ്പട സിനിമയിൽ മറ്റേ തീ ചതുരത്തി ചുറ്റത്തിലാണ്, അതുപോലെ ചതുരത്തി ചുറ്റി മറ്റേ തീപ്പന്തം പോലെ ആക്കിയിട്ട് അതിനെ
ഇതൊക്കെ ടോക്സിക് അല്ലേ അണ്ണാ?
ഇത് ടോക്സിക് അല്ലേ അണ്ണാ? ഇതിനൊക്കെ എന്തിനാ പറയേണ്ടത്?
ഗ്യാങ് വാ, വാ, വാ.
ഇതിനൊക്കെ ഞാൻ എന്ത് പറയണോ? അണ്ണൻ തന്നെ പറ.
എന്നിട്ട് ഇപ്പൊ എന്താ പ്രശ്നം? എന്താ ഇപ്പം?
ഇപ്പൊ അവള് ചെറുതായിട്ട് തീ കൊളുത്തി അവള് മടിയായി.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ആ പെങ്കൊച്ച് നിങ്ങളുടെ അടുത്തൊന്ന് പരാതി പറഞ്ഞു അവളെ എന്തെങ്കിലും ചെയ്തു?
ഫാക്ടറിയുടെ അപ്ഡേറ്റ് ചോദിച്ചു മിസ്റ്റർ എക്സ്.
മന്ദാരം, മന്ദാരം, ഞാൻ എല്ലാവരും മന്ദാരം ഇങ്ങോട്ട് വന്നേ. ബസ്സിനൊരു കാര്യം ചെയ്യുന്നു. മന്ദാരം
മന്ദാരത്തിനെ അറിയത്തുള്ളൂ.
മന്ദാരത്തിനെ അറിയത്തുള്ളൂ കൃത്യമായിട്ട്. മന്ദാരത്തെ
അണ്ടി ഫാക്ടറിയുടെ എന്താ ചെയ്യണ്ടെന്ന് ചോദിച്ചു.
കുറച്ചു നേരം ഒന്ന് നോക്കട്ടെ, വിളിക്കണം, അങ്ങോട്ട് വിളിക്കാന്ന് പറ. ഒരു 10-15 മിനിറ്റ്.
അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം.
അല്ല, ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാ ആ പെൺകുട്ടി നമ്മുടെ അടുത്ത് പരാതി പറഞ്ഞോ?
കൊച്ചു പരാതിയും പറഞ്ഞില്ല, നമ്മള് കണ്ടോണ്ട് സംസാരിച്ചതേ ഉള്ളൂ അണ്ണാ.
ആ അല്ല, ഇത് ഇപ്പൊ ഇത്ര പ്രശ്നമാവൻ എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതിനുശേഷം അവന് പ്രശ്നമാണ്, അവന് പിന്നെ അതിനുശേഷം പ്രശ്നം, അതിനുശേഷം എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ, മനസ്സിലായാ?
എടാ, നിന്നെ ഈ സിറ്റിയിൽ ആർക്കാണ് ഇഷ്ടമെന്നാണ് നീ വിചാരിച്ചിരിക്കുന്നത്?
എന്നാ ഞാൻ അവന്റെ അടുത്ത് അണ്ണാ ഒരു അക്ഷരം അവന്റെ അടുത്ത് മിണ്ടാനേ
മുതുക്കി വെച്ച് സംസാരിക്കാൻ പോയി അണ്ണാ. അപ്പൊ നമ്മള് പറയും ഇങ്ങനെ ടോക്സിക് ഒന്നും ആവല്ലേന്ന് പറയും. അപ്പൊ ഞാൻ ഇഷ്ടപോലെ ആള് ഒന്ന് പോയടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ മുട്ടൻ പ്രശ്നം.
ഓ മുഷ്ടം പ്രശ്നം. അതിനു മുമ്പേ അണ്ണാ ഇത് ഇതുപോലെ ഒരു ദിവസം ഇവളുടെ ഫോണിൽ വിളിച്ചപ്പോഴത്തേക്ക് അവൻ കോൾ എടുത്തേക്കുന്നത്. വെച്ചാ അവൻ കോൾ എടുത്തിട്ട് എന്റെ അടുത്ത് ചൂടാവുന്നു. ആ എന്ത് വേണം, അവൾ ഇവിടെ ഇല്ല, മറ്റേ അങ്ങനെയുള്ള രീതി. വെച്ചാ അവള് മറ്റേ
എടാ, ഒരു റിലേഷൻഷിപ്പ് ഉള്ള കൊച്ചായിട്ട് നീ എന്തിനാണ് അവളെ ഇങ്ങനെ വിളിക്കാൻ നിക്കണേ?
അയ്യോ അണ്ണാ, അങ്ങനെ ഫ്രണ്ട്സ് ആണെന്ന നോർമൽ ഫ്രണ്ട്സ് ആണ്, അല്ല അങ്ങനെ വിളിച്ച് ശല്യം ചെയ്യാറുന്നല്ലോ. ഈ ആഴ്ചയിലൊക്കെ ഒരിക്കലും വിളിക്കും, അല്ലാതെ മറ്റേ
കൊച്ചിന് പ്രശ്നമില്ലല്ലോ.
അതാ കൊച്ചിന് പ്രശ്നമില്ല. ആ കൊച്ചു എന്നെ ഭയങ്കര ഫ്രണ്ടായിട്ട് നടന്നേ. അണ്ണാ അണ്ണനായിട്ട് സ്പോട്ട് എനിക്ക് അവള് ഫോട്ടോ അയച്ചു തന്നിട്ട് ഞാൻ വാസുണ്ണനായിട്ട് ഫോട്ടോ എടുത്തേന്നൊക്കെ പറഞ്ഞിട്ട്.
എന്നാ വാ ചോദിക്കാം, വാ വണ്ടി കയറ്.
പക്ഷെ അണ്ണാ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ വേറെ പ്രശ്നമുണ്ട് അണ്ണാ. ആള് നിന്നങ്ങ് മറ്റേ അമ്പി കളിക്കും
സ്റ്റൈലില് പറയും
അണ്ണാ, വേറെ സ്റ്റൈലായിരിക്കും ആള്. മറ്റേ ചിലപ്പോ കരയൊക്കെ ചെയ്യാം അണ്ണ, ചിലപ്പോ അതിലേക്ക് വീണ് പോകും. അതുകൊണ്ട് ഞാൻ പറയണ ചിലപ്പോ കരയും, പുള്ളിയത്തെ കരയും.
ആള് മുതുകിലുണ്ടോ?
ഓ ആള് എവിടാ പിടുത്തമില്ല, എവിടെ പിടുത്തമില്ല.
ഈ വണ്ടി അൺലോക്ക് ചെയ്തേ കിരി, വണ്ടി അൺലോക്ക് ചെയ്തേ.
Unlock unlock unlock.
Guys അല്ല, ഓസീസിലല്ല ഗൈസ്, അത് ചോദിക്കണം ഗൈസ്. അത് അല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട് അതിൽ, അതുകൊണ്ടാ. വാടാ
ഈ വണ്ടിയും കൂടെ
വെറുതെ സംസാരിച്ചത്
മന്ദാരം കേറ, മന്ദാരം കേറ, മന്ദാരം കേറ, മന്ദാരം സിറ്റുവേഷൻ അറിയില്ല.
കണ്ണാ ഈ വണ്ടി അൺലോക്ക്
ഇതൊക്കെ ഒരു സിറ്റുവേഷൻ
മന്ദാരം ആരെല്ലാം ഒന്ന് കയറി അടിക്കടാ. ആ മന്ദാരം കയറി അടി.
കയറ്റി അടിക്കും പിന്നെ.
ഹോട്ട്വെയർ ഫെയിൽഡോ?
അണ്ണാ, ഇമ്മാതിരി പട്ടിക്കേസൊക്കെ സംസാരിക്കാൻ പോണം.
പിന്നെ ഇതിന്
അല്ലടാ, അതല്ല ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞേ. ഇതെന്താ ഹോട്ട്വെയർ ഫെയിൽ ആവണേ?
അണ്ണ എച്ച് അടിച്ചിട്ട് ചെയ്യടി ഫസ്റ്റ്.
ഇതിന് പിന്നെ വേറെ കുറെ കേസ് കൂടെ ഒക്കെ ഉണ്ടാണ്. അത് പിന്നെ എനിക്ക് താല്പര്യമില്ല. അത് പിന്നെ
വേറെ കേസൊന്നും നീ പറയണ്ട, ഇവിടുത്തെ കേസ് മാത്രം പറഞ്ഞാൽ.
ഇവിടുത്തെ കേസ് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ഇപ്പൊ ഇതേ ഉള്ളൂ കറണ്ട്.
എന്തായാലും ഇത് കുറച്ച് വേഴ്സായിക്കൊണ്ടിരിക്കുകയാണ് പുറത്തും അകത്തും ഒക്കെ, അതുകൊണ്ടാണ് ഇത് സംസാരിക്കാന്ന് പറഞ്ഞത്.
നിങ്ങൾക്കൊക്കെ അത്രയും.
എല്ലാവർക്കും സ്ട്രീം.
ഓ കത്തിട്ടാ ഞാൻ.
DRX.
ഇന്ന് വേറെ സിറ്റുവേഷൻ ഉണ്ടായിട്ടോ വാസണ്ണ, അത് ഞാൻ പറയാം കേട്ടോ. അത് വേറൊരു വലിയൊരു സീൻ.
അത് പിന്നെ
ഇതിനകത്ത് ആരെങ്കിലും ആണോ? നോക്ക്.
അല്ല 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 അല്ല, അത് വേറെ നമ്മള് വിചാരിക്കാത്ത ഗ്യാങ്ങുകളൊക്കെയാ.
അതല്ലടാ വില്ലുമോനെ, ഇതിനകത്ത് ആരെങ്കിലും ആണോ അവനെന്ന്?
ഇല്ല അല്ല അല്ല.
ഫ്രണ്ടിലോട്ട് വേണ്ട, ഫ്രണ്ടിലോട്ട് ഇല്ല ഇല്ല, വേണം. മുതുകിന്റെ ഫ്രണ്ടിൽ പോ, മുതുകിന്റെ ഫ്രണ്ടിൽ പോ, മുതുകിന്റെ ഫ്രണ്ടിൽ പോണ, മുതുകിന്റെ ഫ്രണ്ടിൽ.
കെവിന് ബാഡായി, ബാഡായെങ്കിൽ അവിടെ ഇരുന്നു അവന് മൂഞ്ചട്ടെ. നീയാണല്ലോ കെവിന്റെ മനസ്സിനകത്തിരിക്കുന്നേ. കെവിന് ബാഡാവാൻ കെവിന്റെ മനസ്സിനകത്തിരുന്ന് നീ അങ്ങ് പറയുവാ എന്നോട് കെവിന് ബാഡായി. ബാഡായി കുണ കളിക്കണ്ട.
അമ്പലല്ലേ ഉണ്ടായിരുന്നേ അവസാനം?
ഞാൻ ഇനി ഓരോരുത്തരുടെയും കംഫർട്ട് നോക്കിയിട്ട് മറ്റേ മോനെ മക്കളെ വാടാ, ഞാൻ നിന്നെ ഒന്നും പറയത്തില്ലടാ, ഞാൻ ഗ്യാങ് ലീഡർ ഒന്നും അല്ല, ഞാൻ നിന്റെ അച്ഛനാടാ, ഞാൻ അച്ഛൻ ഇനി ഒരിക്കലും വഴക്ക് പറയത്തില്ല, ഞാൻ ഇങ്ങനെ ബിഹേവ് ചെയ്യാം. പോടാ കൊണ്ടാളെ, നിന്റെയൊക്കെ പറക്കി ഞാൻ വിളിയേക്കാതിരിക്കാം. പറക്കി ബാഡായിരുന്നു. എടാ കെവിനെ, ഹലോ ഹലോ ഹലോ, ഇന്നത്തുണ്ടോ? പറക്കി ബാഡായിരുന്നു. എടാ കെവിനെ, ഹലോ ഹലോ ഹലോ, ഇന്നത്തുണ്ടോ? കെവിൻ എന്തിനകത്തുണ്ടോ? ഹലോ
ഹലോ,
കെവിൻ ഇതിനകത്തുണ്ടോ? കെവിൻ
ആ
നിനക്ക് ബാഡായോ ഇപ്പൊ ഞാൻ പറഞ്ഞത്?
ബാടായെങ്കിൽ നീ ഊമ്പിക്കേറി അവിടെ.
അണ്ണാ ശബ്ദം വിട്ടു പോന്നല്ലോ അണ്ണാ, ശബ്ദം വിട്ടു പോന്നണ്ണാ.
ആ VL 20.
വീണ്ടും കത്തിയണ്ണ, വീണ്ടും കത്തിയണ്ണ, വീണ്ടും കത്തിയണ്ണ. അണ്ണാ മുതുക്കി പോകണം, മുതുക്കി പോ, മുതുക്കി പോ, മുതുക്കി പോ, മുതുക്കി മാറണ.
എന്റെ ചാറ്റ് വന്ന് ഇമ്മാതിരി വർത്താനം പറഞ്ഞോണ്ടിരിക്കല്ലേ ഏട്ടാ. ആരാണല്ലോ ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇവിടെ ഗ്യാങ് RP കളിക്കണം, അല്ലാതെ ഞാൻ മറ്റേ മക്കളെ വളർത്തുമല്ല. എന്റെ മക്കളെ വളർത്തുമല്ല ഞാനിവിടെ.
മണിയനൊരു സ്വന്തം സാധനം കടിക്കേ.
ഞാനേ ഇവിടെ അനാഥാലയം നടത്തി പിള്ളേരെ വളർത്തി വലുതാക്കി വിടുവല്ല.
അണ്ണാ എന്തിനാ? ഹലോ,
അവന്റെയൊക്കെ വർത്താനം ഇന്നലെ തൊട്ട് തുടങ്ങിയതാ.
ഞാൻ എന്തിനാ ചെയ്തത്? ഇതിലല്ലേ എനിക്ക് ഞാൻ ഒന്നും ചെയ്തില്ല.
എടാ PL ആടാ.
ഇത് വണ്ടി
എന്താ?
കേൾക്കുന്നില്ല അണ്ണാ, കേൾക്കുന്നില്ല അണ്ണാ.
ഇല്ല, പി
കത്തി കത്തി അണ്ണാ, കത്തി.
മമ്മിയാ?
കത്തിയണ്ണാ.
23.
മമ്മി, മമ്മി വന്നായിരുന്നു അങ്ങോട്ട്. ആ ഞാൻ 2 ദിവസം ലൈവ് ഉണ്ടാവില്ല. സമാധാനമായല്ലോടാ എല്ലാത്തിനും.
ഹലോ,
എല്ലാത്തിനും സമാധാനമായല്ലോ.
കേൾക്കുന്നില്ലല്ലോ അണ്ണാ. എന്താണ്, എന്ത് പറ്റി?
എന്തിനാ?
അണ്ണാ.
കെവിനെ തള്ളക്കി വിളിച്ചത് എന്റെ മമ്മിയായിട്ട് വന്ന് ഇവിടെ പ്രശ്നമായി.
പിന്നെ
ഇതൊക്കെ തെറ്റല്ലേ അണ്ണാ, ഇങ്ങനെ ചീത്തയൊക്കെ വിളിക്കുന്നേ?
ഞാൻ എന്ത് ചെയ്തണ്ണാ ഈ പാവപ്പെട്ട എന്റെ മുഖത്തൊക്കെയാണ്.
എടാ കെവിനെ, ഇവിടെ വന്ന ഓരോ കുണ്ണകള് പറയാ നിനക്ക് ഫീലായി അതായിന്ന്.
അണ്ണാ എനിക്ക് ഫീലാവിയാ, ഞാൻ എനിക്ക് അങ്ങനെ ആവും അണ്ണാ. അണ്ണൻ പറയുന്നതിന്
ആയാലും എനിക്കൊരു കുണ്ണ ഇല്ലടാ കെവിനെ. ആ 5 പേരെ ഇടിച്ചിട്ട്.
ഇനി
ഇതൊക്കെ എന്ത്
Dinkan bro, thank you so much for the membership gift.
ഇതിപ്പോ ഞാൻ വെറുതെ ഇരുന്ന് എനിക്ക് കണക്കായല്ലേ.
അര കിലോ PL ആയിട്ടാണോ വന്നതല്ലേ?
ഞാനല്ലല്ലോ, വാസവനല്ലേ വന്നേ. ഒരു കിലോ ആയിട്ട്.
ഇത് എന്ത് ചെയ്യും അപ്പ ഇത്?
വാസവനെ ഞാൻ പറഞ്ഞില്ലേ, ഗിവ് മി 2 days. നമ്മള് മറ്റേ പോയി വരുമ്പം, അതായത് ബുധനാഴ്ച വരുമ്പോഴത്തേക്ക് സെറ്റ് ആയിരിക്കുമല്ല.
ഒന്നില്ലേ?
ഇന്ന് നമുക്ക് മറ്റേ ഇതിലോട്ട് പോകാം. നമ്മള് ഓൾറെഡി നല്ല തീരുമാനിച്ച പോലെ പോകാം, സെർവറിലോട്ട് പോകാം.
അത് നല്ലതാ.
PL കുറയുന്നുണ്ട് ഇപ്പൊ, 14 ആയി.
കേസ് ഇത് എന്ത് ചെയ്യുന്ന കേസ് ഇത്? ഞാൻ വരുമ്പോ മാത്രം ഇത്ര നേരം സിറ്റിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു കേസ്. ഇത്ര നേരം കണാപ്പി തന്നെ. പണ്ടൊക്കെ ഓർമ്മയുണ്ടോടാ നമുക്ക് സിറ്റിയിലൊക്കെ എന്തോരം ബിസിനസ്സും എന്തോരം കാശും എന്തോരം സാധനങ്ങളായിരുന്നു.
ഇപ്പം പൈസ ഇല്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയല്ല. കുറച്ചാളൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷർട്ടൊക്കെ മാറി ചാക്ക് കൊടുത്ത് നടക്കേണ്ടി വരുമല്ലേ?
പിന്നെ അങ്ങനത്തെ അവസ്ഥയിലോട്ടാ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്.
അവസ്ഥയല്ലേ? അല്ല, ഞാൻ റെഡിയാണ്. ഇതൊക്കെ ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. അണ്ണാ രണ്ട് ചാക്ക് ഞാൻ ഇട്ടോണ്ട് നടക്കാം ഒരാഴ്ച വേണം ഇവിടെ.
ഞാൻ അതിനെ പറ്റിയല്ല, ചാക്കിടുന്നതിന്റെ കാര്യം പറ്റില്ല, ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള കാര്യമാണ് ഞാൻ ആലോചിക്കണത് കണ്ണാപ്പി.
വേണ്ട, ഇതിപ്പോ അണ്ണൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിന്നെ നമ്മള് അണ്ണൻ എന്ന് പറഞ്ഞ വടി പോലെ അണ്ണൻ നിൽക്കുന്നില്ലേ? തലയിരിക്കുമ്പോ വാലാടരുന്നല്ലേ അണ്ണാ?
എടാ, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ ഒരു ബിസിനസ് തുടങ്ങാനുള്ള പ്ലാനുണ്ട്.
അതുകൊണ്ടൊരു ബിസിനസ് തുടങ്ങണ? എന്ത് ബിസിനസ് അണ്ണാ? തുടങ്ങണം അണ്ണാ, എന്തായാലും തുടങ്ങണം.
അത് നമ്മുടെ അണ്ടി ഫാക്ടറി തന്നെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള TVA cashews എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഞാനിപ്പോൾ ഇറക്കാൻ പോവാ.
ഇല്ലേ ഒന്ന് ആലോചിച്ച്. Set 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 set.
പണ്ടൊക്കെ ഇഷ്ടം പോലെ പൈസ ഉണ്ടായിരുന്നടാ കയ്യില്.
സത്യമല്ലണ്ണ, പണ്ട് അതുമല്ല, പണ്ട് ഓരോ പിള്ളേരാണ് വന്ന് കൊണ്ട് തരുമായിരുന്നു പൈസയൊക്കെ. ഇപ്പൊ ആരെങ്കിലും കൊണ്ട് തരുമോ?
സത്യം ആരും.
ഇപ്പൊ കാണണം ഓരോരുത്തന്മാര് ശത്രുത ഉണ്ടാക്കി വെക്കും. ഇപ്പൊ മനുഷ്യന്റെ നാട്ടില്. അതോ ബീച്ചിന്റെ അവിടെ ഉണ്ടോ? അവിടെ തന്നെ, അവിടെ തന്നെ നിന്നോ. ഞാൻ ഇപ്പൊ അവിടെ തന്നെ നിന്നോളൂ. പാട്ട് തീർന്നണ്ണ, ഒന്നുകൂടെ ഇടുവോ?
ആ, അപ്പൊ ഇപ്പൊ നമുക്ക് അങ്ങനെ പൈസ ഒന്നും തരാൻ ആരും ഇല്ല, മനസ്സിലായ?
വല്ലാത്ത അവസ്ഥയാണ് ഇതിപ്പം. അത് ഇങ്ങനെ ആരും ചോദിച്ചു മേടിക്കുന്ന മോശമല്ലേ നമ്മള്? ആരൊക്കെ സ്നേഹത്തോടെ കൊണ്ട് തരുവണ്ണ.
ഇല്ല, വെളിയിൽ നിന്ന് ആരുടെ നമ്മൾ ചോദിച്ചു മേടിക്കുന്നില്ലടാ. നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ തരാൻ?
എന്റെ 2,20,000 രൂപ.
എന്താ?
ഇത് അണ്ടി ഫാക്ടറിക്ക് രണ്ട് ഓടയിലും പണിയാലോ അണ്ണ.
ഹലോ അണ്ണാ, ഹലോ വാസണ്ണൻ, വാസണ്ണൻ, ഹലോ.
എത്ര രൂപ ഉണ്ട് മോബി? ഒരു മിനിറ്റ് ഏടാ.
2,20,000 രൂപ.
മറ്റേ പുള്ളി ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലുണ്ട്.
അതാ വരുന്ന വരുന്നു. നിന്റെ എത്ര രൂപ ഉണ്ട്?
2,20,000 രൂപ പൈസ ഇല്ലല്ലോ അണ്ണാ. ഈ അവസ്ഥ അതാ പഴം മേടിക്കാനോ അണ്ണാ?
2,20,000. പണ്ടൊക്കെ ചോദിക്കുമ്പോഴേ വാരിക്കോരി കൊടുത്തിട്ടുണ്ട് ഞാൻ.
അതാ
നീ മുതുക്ക് പോയ കത്തോടാ.
കൊടുത്തതിന്റെ ഒന്നും വില എനിക്ക് എന്തായാലും ഇപ്പൊ ഇല്ല.
അണ്ണാ അവിടെ നിക്കണം, അണ്ണ അവിടെ നിക്കണം.
ഞാൻ ഗ്യാങ് ഫ്രണ്ട് വരെ പോയിക്കോളാം.
ഈ സിറ്റിയിൽ ഇപ്പൊ ഒരാളുടെ ഉള്ളതാണ് പൈസ നമ്മുടെ ഗ്യാങ്ങിൽ.
ആരുടെ?
540 കോടി ബില്ലുമോൻ.
വില്ലുമോന്റെ പൈസ ഉണ്ടോ?
540 കോടി ഉണ്ടോ അവന്റെ? 540 കോടി.
ശരിക്കും?
ടിവിയിലെ റിച്ചസ്റ്റ് പേഴ്സൺ.
അവന്റെ പൈസ ഉണ്ടോ ശരിക്കും?
അവന്റെ ശരിക്കുണ്ട്. അവന്റെ എന്താ, അവന്റെ നല്ല കോടി രൂപ, നല്ല കോടി രൂപ. മുക്കിൽ മുക്കിലാണോ വണ്ടി എടുക്കുന്നത് എല്ലാം.
എന്താടാ?
540 കോടിയാ. ഒന്ന് പിടിച്ചു നോക്ക്.
വില്ലുമോനെ, വില്ലുമോനെ, ഒന്നും കൂടെ താഴോട്ട് വന്നടാ. നീ പോടാ കൊണ്ടേ, നീ എന്തിനാ ഇവിടെ തൊലിക്കാൻ നിൽക്കുന്നേ?
ഹലോ.
വന്നേ. സിറ്റി കത്തി ഗൈസ്. വീണ്ടും 22 PL. ഒരു കാര്യം പോലും ചെയ്യാൻ പറ്റണില്ല ഗൈസ്, സത്യം പറയാലോ, വെറുക്കാണ്. Yes, എല്ലാവർക്കും welcome to the stream. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. What is DDoS? DDoS എന്താണെന്ന് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇത് നമ്മുടെ സെർവർ, ഇത് നമ്മുടെ സെർവർ, മനസ്സിലായോ? ഈ സെർവറിന് ഇത്രയും താങ്ങാനുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അതാണ് ഇതിനകത്ത് ആൾക്കാരെ ഇതാ ഇങ്ങനെ നിർത്തിയ ഇതിന് ഇത്രയും താങ്ങാനുള്ള ശേഷിയേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ടീച്ചർ, അതെ അതെ, ഇത് ക്ലാസ്സിൽ വേണം. ഇവിടെ ഇത്രയും ആൾക്കാരെ താങ്ങാനുള്ള കപ്പാസിറ്റി ഉള്ളൂ എന്ന് വിചാരിക്കുക. വെളിയിലിരുന്നൊരു പട്ടി കഴിവറാ മോൻ, ദേ ഇവനാണത്, മനസ്സിലായേ? ഇവനാണ് ആള്, ഇവനാണ് ആള്.
ഇവനാണ് ആള്. വെളിയിലിരുന്നൊരു പട്ടി കഴിവറാമൻ ഇതിനകത്ത് കേറാൻ പറ്റാത്ത അത്രയും ആൾക്കാരെ കേറ്റുന്ന രീതിയിൽ ഇതിന്റെ മൊണ്ടയ്ക്കൂടെ വേറെ വലിയ ട്രാഫിക് സെൻഡ് ചെയ്ത് വിടുന്നു. മനസ്സിലായോ? മനസ്സിലായോ? വലിയൊരു ട്രാഫിക് സെൻഡ് ചെയ്ത് വിടുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേരില്ലേ, അപ്പൊ ഇത്രയും സാധനത്തിന് ഈ നമ്മുടെ സെർവറിലുള്ള ഇത് താങ്ങൂല. അതായത് നമ്മുടെ സെർവറിന്റെ കേപ്പബിലിറ്റിയേക്കാളും താങ്ങാനുള്ള കേപ്പബിലിറ്റിയേക്കാളും ട്രാഫിക് ഒരിടത്ത് നിന്ന് ഈ സെർവറിലോട്ട് അടിച്ചു കയറ്റുന്നതിനെയാണ് ഡിഡോസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇതിനാണ് ഡിഡോസ്. ഇതിങ്ങനെ വർഷങ്ങളായിട്ട് ഈ കുറെ ഒന്നല്ലെങ്കിൽ വേറെ കുറെ ആൾക്കാർ ഇതിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെയൊക്കെ വെൽത്തും ഇതുമെല്ലാം ഇങ്ങനെ താഴോട്ട്, പക്ഷേ എൻ്റെ വ്യൂസും റവന്യൂവും ഇങ്ങനെ മേലോട്ട്. അതുകൊണ്ട് 4-5 വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. മനസ്സിലായേ? അത് വേറൊരു കാര്യം. പക്ഷേ മര്യാദയ്ക്ക് അങ്ങോട്ട് ചെയ്യാൻ പറ്റണില്ല ഇത്, അതാണ് വേറൊരു പ്രശ്നം. മൂന്നാം കാലാ, മൂന്നാം കാലാ. ആ മൂന്നെണ്ണം വെറുതെ വരച്ചതാ, അത് ചുമ്മാ ഒരു ഇതിനു വേണ്ടി വരച്ചതാ. ഞാൻ ഗെയിമിങ്ങിലൊന്നും വന്നില്ലായിരുന്നെങ്കിൽ മറ്റേ നമ്മുടെ ഡിസ്കോഡിലൊക്കെ ഹരികൃഷ്ണൻ ആർട്സ് ഒക്കെ ഇല്ലേ, അവരെ പോലെ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പോയേനെ. പിന്നെ പിന്നെ അല്ലാതെ തേങ്ങ എടാ പോയടാ. ഞാൻ എന്ത് ചെയ്യും? ഡിസ്കോർഡിൽ ചോദിക്കട്ടെ.